രാജ്യത്തെ അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോ തെരഞ്ഞെടുപ്പ് വരെ ഇപ്പൊ അത് നിർത്തിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത് ശാശ്വതമായി ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അതല്ലാതെ അതിന് യാതൊരു കുറുക്കു വഴികളും ഇല്ല.
അല്ല, യോജിച്ച പ്രക്ഷോഭമല്ലേ അതിലേറ്റവും?
അതെ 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 നിങ്ങൾ ഈ യോജിച്ച പ്രക്ഷോഭത്തിന്റെ ഉദ്ദേശം അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം വേറല്ലേ? അതല്ലല്ലോ പ്രശ്നം. ഇവിടെ പൗരത്വ നിയമം നടപ്പിലാകാതിരിക്കലാണ് പ്രശ്നം. ചിലർക്ക് ഇപ്പൊ ഇതിന്റെ ഇടയിലും ഓണത്തിനിടയിലും പുട്ടുകച്ചവടം നടത്താനാ തിരക്ക്. പൗരത്വ നിയമം ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ അതിന്റെ ഇടയിൽ അതുപയോഗിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോ പറ്റുമെന്നാണ്. അത് അത് ദുഷ്ടലാക്കാണ്. അത് അല്ല, ഒരു മിനിറ്റ്, അല്ല, ഒരു ദുഷ്ടലാക്കാണ് അതൊക്കെ.
സി പി എമ്മിന്റെ രാഷ്ട്രീയ മുതലെടുപ്പാണോ?
ഞാൻ പറയുന്നുണ്ടല്ലോ, അതിലൊക്കെ ഉണ്ട്, ദുഷ്ടലാക്കാണ്. ഇവിടെ ഞങ്ങളുടെ പ്രശ്നം പൗരത്വ നിയമം തടയലാണ്. അതിന് വേണ്ടത് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ നിയമജ്ഞന്മാരെ വെച്ച് അത് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ അതിനെതിരായി ഫൈറ്റ് ചെയ്യലാണ്. ഞങ്ങളത് നന്നായി നിർവഹിക്കുന്നു. അത് ജനങ്ങളോട് പറയാൻ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ കൂടെ എല്ലാവരും കൂടിയാൽ മതി, ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അതിൽ ഞങ്ങൾ പോവോ ഇതിൽ ഞങ്ങൾ പോവോ ചോദിക്കുന്നതിൽ കാര്യമില്ല. കാരണം പൗരത്വ നിയമത്തിനെതിരായി ക്യാമ്പയിൻ ചെയ്യാൻ എല്ലാവർക്കും സ്വന്തം നിലയിൽ ക്യാമ്പയിൻ ചെയ്യാൻ അധികാരമുണ്ട്, ചെയ്യട്ടെ. അത് യു ഡി എഫും അതിനെതിരായി ശക്തമായി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. യു ഡി എഫ് പിന്നെയും പറയും, നിങ്ങൾക്ക് ഇതിന്റെ ബേജാർ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ പൗരത്വ നിയമത്തിന്റെ അതിനെ തടയുന്ന വിഷയമല്ല പറയുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എന്ത് കിട്ടും നോക്കുകയാണ്. ഇത് എന്തൊരു വളരെ ബാലിശാണ്.
സി പി എം എന്തെങ്കിലും മുതലെടുപ്പിന് ശ്രമിക്കുന്നുണ്ടോ ഇതിൽ? സി പി എം മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ആരും ആരും മുതലെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഇതിനെതിരായി പോരാടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയാണ്. അതിൽ ഈ നിയമം ഇന്ത്യയിൽ നിലവിൽ വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും അധികം ആത്മാർത്ഥമായി ത്യാഗത്തോടു കൂടി പോരാടുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഞങ്ങൾ അതിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഞങ്ങളൊക്കെ ഉൾപ്പെടെ എല്ലാവരും ഇന്നലെ കോടതിയുടെ മുറ്റത്താണ്. മനസ്സിലായില്ലേ? അതിനേക്കാൾ വലിയൊരു പോരാ പോരാട്ടം വേറെ ഇല്ല.
സാഹിബ് ഈ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അതിനെതിരെ കേരളത്തിൽ ക്യാമ്പയിൻ വേണമെങ്കിലും ഇന്ത്യയിൽ ക്യാമ്പയിൻ വേണമെങ്കിലും ഒക്കെ ഞങ്ങൾ തന്നെ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യും.
സാഹിബ് സാഹിബ് L D F convener E P Jayarajan ലീഗിന്റെ കാര്യത്തിലുള്ള ആശങ്ക തീരുന്നില്ല, ലീഗ് മാറി ചിന്തിക്കണം എന്നാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീഗ് ഒരു ക്ലിയർ സ്റ്റാൻഡ് പറഞ്ഞാൽ അദ്ദേഹം അവസാനിപ്പിക്കും തോന്നുന്നുണ്ടോ?
ഞങ്ങള് ഞങ്ങ ഞങ്ങൾക്ക് ഇങ്ങനെ പിന്നെ എന്താ നമ്മൾ പറയാറില്ലേ, സ്വർണ്ണപ്പണിക്കാരന്റെ പിന്നെ തൊടുവിലിരിക്കുന്ന മുയൽ ചാടുന്നത് പോലെ ഓരോ വേട്ടത്തിനും ചാടാനൊന്നും കഴിയില്ല, അല്ലേ? ഞങ്ങള് നിൽക്കുന്നിടത്ത് നിൽക്കുന്ന ഉറച്ചു നിൽക്കുന്ന ഉറച്ച രാഷ്ട്രീയ നിലപാട് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷം കൊല്ലമായി എടുക്കുന്ന ഞങ്ങൾ ഉറച്ച നിലപാടുമായിട്ട് ഞങ്ങൾ ഇന്ത്യയിൽ പോവുക. ഞങ്ങൾ വളരെ ക്ലാരിറ്റി ഉണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തി ഞങ്ങൾ മുന്നണി തന്നെ പോരാടുകയാണ്. അവരെക്കാൾ ഒരു പക്ഷേ സി പി എമ്മിനേക്കാൾ കൂടുതൽ ശക്തമായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പോരാടുന്നത് ഞങ്ങളാണ്. അവരാണ് ഒരു അയഞ്ഞ നിലപാടൊക്കെ എടുക്കുന്നത്. ഒരു ഒരു അവർക്കൊരു അവിടെ ഒരു ശങ്ക, ഇവിടെ ഒരു ശങ്ക. ബംഗാളിലിപ്പോ ഐക്യമാണ്, പക്ഷേ മറ്റു പലയിടത്തും ശങ്കയാണ്. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള യാതൊരു ശങ്കയില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടി ധീരമായി പോരാടുകയാണ്, കോടതിയിലും പുറത്തും.
ലീഗിനോടൊരു സ്നേഹവും കരുതലും എന്തായിരിക്കും ഇപ്പൊ? ലീഗിനോടൊരു സ്നേഹവും കരുതലും ഒക്കെ കൂടുതൽ.
വേറെ ഒരുപാട് കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡിസ്കസ് ചെയ്യാനുണ്ട്. വേറെ എന്തെങ്കിലും ചോദിക്കുക.